പൊതുവെ സ്ത്രീകളിൽ മാത്രം കാണുന്ന എന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ ഈ ക്രോണിക് പെൽവിക് പെയിൻ ആണ്. പെൽവിക് പെയിൻ എന്ന് ഉദ്ദേശിച്ച് അടിവയറ്റിലുള്ള വേദന. അപ്പോൾ പലപ്പോഴും സ്ത്രീകൾ പുറത്ത് പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഡോക്ടറെ പോയി കാണാൻ തന്നെ മടിക്കുന്ന ഒരു അസുഖമാണ് ക്രോണിക് പെൽവിക് പെയിൻ. കുറേ കാലം അത് കൊണ്ട് നടക്കും. അതായത് വേദന തുടങ്ങിയാലും അവർ പലപ്പോഴും പറയാൻ മടിക്കും. അപ്പോൾ ഇതിൽ ഈവൻ കുറച്ച് കഴിഞ്ഞ് സഹിക്കാൻ പറ്റാതാകുമ്പോൾ നമ്മൾ പോയി കാണിക്കും. പോയി കാണിക്കുമ്പോൾ ടെസ്റ്റുകളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടാവില്ല. പല കണ്ടീഷൻ പലപ്പോഴും അതിലൊരു 50%-ലധികം ആളുകൾക്കും എല്ലാ ടെസ്റ്റുകളും നോർമലായിരിക്കും. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ മൂത്രക്കടച്ചിൽ പോലെയാണ് വരിക. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ യൂറിൻ കൾച്ചർ ചെയ്യും, അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പസ് സെൽസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൾച്ചർ ചെയ്താൽ നെഗറ്റീവ് ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമ്മൾ കുറേ ആൻറ്റിബയോട്ടിക്കോ കഴിക്കും, പിന്നെ കുറച്ച് കാലം തനിയെ മാറും, പിന്നീട് വീണ്ടും വരും. അങ്ങനെയാണ് സാധാരണ കാണുക. അതല്ലെങ്കിൽ നമുക്ക് അടിവയറ്റിൽ നല്ല ശക്തമായ വേദന വരും. ഈ സാധാരണയായി മെൻസസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ സൈക്കിളിൻ്റെ സമയത്ത് പെയിന് വരുന്നത് കോമൺ ആണ്. അപ്പോൾ പല സ്ത്രീകളും ഹോർമോണിൻ്റെ വ്യതിയാനം കാരണം പെയിന് വരാം. പക്ഷേ ഇത് സ്ഥിരമായി നിലനിൽക്കുമ്പോഴാണ് നമുക്കതൊരു പ്രശ്നമായിട്ട് വരുന്നത്. അത് നമ്മളെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം എല്ലാ ദിവസവും സ്ഥിരമായിട്ട് നമുക്ക് അടിവയറ്റിൽ വേദന ഉണ്ടാകുമ്പോൾ ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ വേദനയാകുമ്പോൾ അത് സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടാകും. പിന്നെ ബന്ധപ്പെടുന്ന സമയത്ത് പെയിൻ ഉണ്ടാകും, ഫാമിലി റിലേഷൻഷിപ്പിനെ അത് ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി പലപ്പോഴും പെൽവിക് ഫ്ലോർ മസിൽസ് എന്നുണ്ട്. പെൽവിക് ഫ്ലോറിൻ്റെ പേശികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ക്രോണിക് പെൽവിക് പെയിൻ പലപ്പോഴും ഉണ്ടാകുന്നത്. അതല്ലാതെയും വേറെ കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ കൃത്യമായി അത് അസസ് ചെയ്ത് അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഈ ക്രോണിക് പെൽവിക് പെയിൻ.